ഇനി നമുക്ക് ദശകം 100-ലത്തെ 6-ാമത്തെ ശ്ലോകമാണ് വായിച്ചു പഠിക്കേണ്ടത്. ഈ ശ്ലോകത്തിലെ ഭഗവാന്റെ തൃക്കഴുത്തും തിരുമാറും ആണ് വിവരിക്കണത്. മുകളിലത്തെ തലമുടി തൊട്ട് ഇങ്ങനെ വിവരിച്ച് വിവരിച്ച് താഴത്തേക്ക് താഴത്തേക്ക് വിവരിച്ച് വരികയാണല്ലോ. അപ്പോൾ ഈ ശ്ലോകത്തിലെ കഴുത്തിനെ പറ്റിയിട്ടും പിന്നെ ഭഗവാന്റെ ആ തിരുമാറിനെയുമാണ് നമുക്ക് നോക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ഉത്സർപ്പത് കൗസ്തുഭശ്രീതതിഭിരരുണിതം കോമളം കണ്ഠദേശം വക്ഷ ശ്രീവത്സരമ്യം തരളതര സമുദ്ദിപ്രഹാരപ്രധാനം നാനാവർണ്ണ പ്രസൂനാവലി കിസലയിനീം വന്യമാലാം വിലോലല്ലോലംബാം ലംബമാനാം ഉരസി തവ തഥാ ഭാവയേ രത്നമാലാം. നമുക്കൊരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം ഉത്സർപ്പത് എന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഉയർന്നു പരക്കുന്ന എന്നാണ്. സ്പ്രെഡിങ് അപ്വേർഡ്സ്. എന്താണ് മുകളിലേക്ക് ഉയർന്നു പരക്കണത്? കൗസ്തുഭ ശ്രീതതിഭി, ഉയർന്നു പൊങ്ങുന്ന എന്നാണ് ഉത്സർപ്പത്. ഉയർന്നു പരക്കുന്ന കൗസ്തുഭ ശ്രീതതിഭി അരുണിതം. കൗസ്തുഭശ്രീ, ഭഗവാൻ കൗസ്തുഭരത്നം അണിഞ്ഞിട്ടുണ്ട് കഴുത്തില്. അതിന് നല്ല ശോഭയുള്ള രത്നാണ്. അതിൻ്റെ ശോഭ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഉയർന്ന് പരക്കണുണ്ട്. അത് കാരണം ഭഗവാന്റെ കഴുത്തിന് ഒരു ചുവപ്പ് നിറം. അതാണ് ഈ ഉത്സർപ്പത്, ഉയർന്നു പരക്കുന്ന, ഉയർന്നു വ്യാപിക്കുന്ന കൗസ്തുഭശ്രീ. ശ്രീ എന്ന് പറഞ്ഞാൽ ഇവിടെ ഭംഗി എന്നൊക്കെയാണ്, ശോഭ കാന്തി എന്നൊക്കെ പറയാം. കൗസ്തുഭശ്രീയുടെ ശോഭ കാന്തി എന്നൊക്കെ പറയാം ശ്രീ എന്നുള്ളതിന്. കൗസ്തുഭശ്രീ തതി എന്ന് പറഞ്ഞാൽ കൂട്ടം എന്നൊക്കെ പറയാം. ആ വളരെയധികം ഉള്ള ശാന്തിയെ ആണ്, അതിയായ കാന്തി, അതാണ് ശ്രീ തതിഭിഹി എന്ന് പറഞ്ഞാല്. തതി എന്നാൽ ശരിക്കും വാക്കിന് ഒരു കൂട്ടം, എ കളക്ഷൻ എന്നൊക്കെയാണ് അർത്ഥം. ശ്രീ തതിഭിഹി പറഞ്ഞ ആ ശോഭയുടെ കൂട്ടം എന്നൊക്കെ പറഞ്ഞാൽ എന്താ വെച്ചാൽ അത്യധികമായ ആ ശോഭ, കൗസ്തുഭശ്രീയുടെ അത്യധികമായ ശോഭ, ഉയർന്നു പൊങ്ങുന്ന ആ കൗസ്തുഭശ്രീയുടെ ആ അതിയായ ശോഭ കാരണം അരുണിതം, ശ്രീതതിഭിഹി അരുണിതം, രണ്ട് കൂടുമ്പോഴാണ് ശ്രീതതിഭിരരുണിതം എന്നാ ഇത്. അതുകൊണ്ട് അരുണിതം, ചുവപ്പ് നിറമാർന്ന കോമളം കണ്ഠദേശം. കോമളം പറഞ്ഞ അതിമനോഹരമായ കണ്ഠദേശം പറഞ്ഞ ആ കഴുത്തിന്റെ ഭാഗം, ആ തൃക്കഴുത്ത് ആണ്. അപ്പൊ ഭഗവാന്റെ കഴുത്തിനെ പറ്റിയിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനി തിരുമാറ്, അതിൻ്റെ താഴത്തെ വക്ഷ പറഞ്ഞ തിരുമാറ്, ശ്രീവത്സരമ്യം. തിരുമാറ് എങ്ങനെയാണ്? ശ്രീവത്സം എന്ന മറുകുകൊണ്ട് രമ്യം, അതിമനോഹരമായിട്ടുള്ള വക്ഷ തിരുമാറ്. അതാണ് ശ്രീവത്സരമ്യം വക്ഷ. ആ മാറില് എന്താ പിന്നുള്ള? തരളതര സമുദ്ദീപ്രഹാരപ്രധാനം. എങ്ങനെയുള്ള തിരുമാറാണ്? തരളതരം പറഞ്ഞാല് നല്ലോണം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്ന എന്നാണ് തരളതരം. സമുദ്ദീപ്രം പറഞ്ഞാൽ മിന്നിത്തിളങ്ങുന്നത്, ഷൈനിങ് വെരി ബ്രൈറ്റ്ലി എന്നൊക്കെയാണ് സമുദ്ദീപ്രം. അപ്പൊ തരളതരവും സമുദ്ദീപ്രവും നല്ലവണ്ണം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കണതും നല്ലോണം ഇങ്ങനെ മിന്നിത്തിളങ്ങുന്നതുമായ ഹാരപ്രധാനം. ഹാരം പറഞ്ഞ മുത്തുമാല, ഹാരപ്രധാനം പറഞ്ഞാല് ആ പ്രധാനം പറഞ്ഞ കൂട്ടം, ഒരുപാട് മുത്തുമാലകളുണ്ട്, അവയൊക്കെ മിന്നിത്തിളങ്ങുന്നതുമാണ് ഇളകണമുണ്ട്. അങ്ങനെയുള്ള ഹാരപ്രധാനം പറഞ്ഞാല് മാലകളുടെ കൂട്ടം എന്നൊക്കെയാണ്, ഒരുപാട് മാലകളുമുണ്ട്. അങ്ങനെയുള്ള വക്ഷ തിരുമാറിനെ ശ്രീവത്സം എന്ന മറുകുകൊണ്ട് വളരെ മനോഹരവുമാണ്, അവിടെ ഇളകിക്കൊണ്ടിരിക്കുന്നതും വളരെയധികം ശോഭിക്കുന്നതുമായ ഒരുപാട് മുത്തുമാലകൾ അണിഞ്ഞതും. പിന്നെ തിരുമാറിൽ പിന്നെ എന്തു കൂടിയുള്ളത്? നാനാവർണ്ണ പ്രസൂനാവലി കിസലയിനീം. നാനാവർണം പറഞ്ഞാലോ പല വർണ്ണങ്ങളിലുള്ള പ്രസൂനാവലി. പ്രസൂനം പറഞ്ഞ പൂക്കള്, ആവലി പറഞ്ഞ അത് കൂട്ടം, റോ ഫ്ലവേഴ്സ്, പലതരത്തില് പല നിറത്തിലുള്ള ഒരുപാട് പൂക്കളും. പിന്നെ കിസലയിനീം എന്നുണ്ട്. അത് കിസലയ എന്ന് പറഞ്ഞ തളിരാണ്. കിസലയിനി പറഞ്ഞ തളിര് കൊണ്ടും, അതായത് നാനാവർണ്ണ പ്രസൂനാവലി, പലതരത്തിലുള്ള നിറങ്ങളിൽ പല നിറങ്ങളിലുള്ള പലതരം പൂക്കളാലും തളിരുകളാലും ഉണ്ടാക്കിയ വന്യമാല. വന്യമാല പറഞ്ഞ ഈ കാട്ടുപൂക്കളൊക്കെ കൊണ്ടുണ്ടാക്കണ മാലയാണ്. അപ്പൊ അതിനാണ് വനമാല, വന്യമാല എന്നൊക്കെ പറയണത്. ആ വന്യമാല എങ്ങനെയാണ്? ഒരുപാട് നീളത്തിലാണ് അത് താഴത്തേക്ക് ഞാന്ന് കിടക്കും. അതാണ്. അതുകൊണ്ട് പിന്നെ വണ്ടുകൾ ഇങ്ങനെ ചുറ്റും പാറി പറക്കണുണ്ട്. അതാണ് അടുത്തത് പറയണത്. വിലോലല്ലോലംബ, വിലോലത് ലോലംബ, രണ്ട് വാക്കാണ്. വിലോലത് പറഞ്ഞാൽ പാറി പറക്കുന്ന, ഹോവറിങ് എന്നാണ്. ലോലംബ പറഞ്ഞാൽ വണ്ടാണ്. അപ്പോ വിലോലത് ലോലംബ, ഇങ്ങനെ ചുറ്റും ഇങ്ങനെ വണ്ടുകൾ പാറിപ്പറക്കുന്നു എന്നാണ്. അതായത് ഈ വനമാലയിലെ പലതരം കാട്ടുപൂക്കള്, പല നിറത്തിലുള്ളതും പല വാസനയിലുള്ളതുമായ പല പൂക്കളും കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പൊ അതിൻ്റെ വാസന കാരണം ആ വനമാലയുടെ ചുറ്റും വണ്ടുകൾ ഇങ്ങനെ പാറി പറക്കുന്നുണ്ട്. അതാണ് വിലോലലോലംബ. വിലോലത് ചുറ്റും പാറി പറക്കുന്ന വണ്ടുകളോട് കൂടിയത്. ലോലംബ പറഞ്ഞ വണ്ട്. പിന്നെ ലംബമാനാം ഉരസി, രണ്ടും ചേരുമ്പോഴാണ് ലംബമാനാമുരസി. ലംബമാനാം പറഞ്ഞാൽ ഞാന്ന് കിടക്കണത്, നീളത്തില് താഴത്തേക്ക് വരെ ഇങ്ങനെ നീണ്ടു കിടക്കണത്, അതാണ് ലംബമാനാം. ഉരസി തവ പറഞ്ഞാൽ ഉരസി തിരുമാറിൽ, തവ നിന്തിരുവടിയുടെ. അപ്പോ തവ ഉരസി നിന്തിരുവടിയുടെ തിരുമാറിൽ ലംബമാനാം അങ്ങനെ ഞാന്ന് കിടക്കുന്നതാണ്. അങ്ങനെ ഉള്ള ആ വിലോല ലോലംബ വണ്ടുകൾ ചുറ്റും പാറിപ്പറക്കുന്നതുമൊക്കെയായ ആ വന്യമാലാം, ആ വനമാലയെയും തഥാ ഭാവയേ രത്നമാലാം, തഥാ അതുപോലെ ഭാവയേ രത്നമാലാം, രത്നമാലാം ഭാവയേ, അതുപോലെ ആ രത്നമാലയെയും ഞാൻ അടിയൻ ധ്യാനിക്കുന്നു എന്നാണ്. ഭാവയേ പറഞ്ഞാൽ I meditate on എന്നാണ് ഭാവയേ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അപ്പൊ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ഉത്സർപ്പത് കൗസ്തുഭശ്രീ തതിഭിഹി അരുണിതം. ഉത്സർപ്പത് ഉയർന്നു പോകുന്ന കൗസ്തുഭശ്രീ തതിഭിഹി കൗസ്തുഭരത്നത്തിന്റെ ആ അധികമായ കാന്തി ശോഭ കൊണ്ട് അരുണിതം.
ചുവപ്പു നിറമാർന്നതും കോമളം കണ്ഠദേശം മനോഹരവുമായ തൃക്കഴുത്തും ശ്രീവത്സരമ്യം ശ്രീവത്സം കൊണ്ട് സുന്ദരവും തരളതര പറയാ നല്ലവണ്ണം ഇളകിയിട്ട് സമുദ്ദീപ്ര നല്ലവണ്ണം മിന്നിത്തിളങ്ങുന്ന ഹാരപ്രധാനം അനേകം മുത്തുമാലകൾ അണിഞ്ഞതുമായ വക്ഷ തിരുമാറും നാനാവർണ്ണ പ്രസൂനാവലി കിസലയിനി നാനാവർണ്ണ പല നിറത്തിലുള്ള പ്രസൂനാവലി ഒരുപാട് പൂക്കളും കിസലയിനിയും തളിരുകളും കൊണ്ടുണ്ടാക്കിയ വിലോലലോലംബ വിലോലത് പാറിപ്പറക്കുന്ന ലോലംബ വണ്ടുകളോട് കൂടിയതും തവ ഉരസി നിന്തിരുവടിയുടെ തിരുമാറിൽ ലംബമാനാം ഞാന്നു കിടക്കുന്നതുമായ വന്യമാലാം ആ വനമാലയും തഥാ രത്നമാലാം അതുപോലെ രത്നമാലയും ഭാവയെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഉത്സർപ്പത് കൗസ്തുഭശ്രീതതിഭിരരുണിതം കോമളം കണ്ഠദേശം വക്ഷ ശ്രീവത്സരമ്യം തരളതര സമുദ്ദീപ്രഹാരപ്രധാനം നാനാവർണ്ണ പ്രസൂനാവലികിസലയിനീം വന്യമാലാം വിലോലല്ലോലംബാം ലംബമാനാമുരസി തവ തഥാ ഭാവയേ രത്നമാലാം.